ദേശീയ ആയുർവേദ ദിനത്തോടനുബന്ധിച്ച് അന്തിനാട് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനും കരൂർ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. അന്തിനാട് അംഗൻവാടി ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പിന്റെ ഉദ്ഘാടനം അഞ്ചാം വാർഡ് മെമ്പർ സ്മിത ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു. ആറാം വാർഡ് അംഗം ലിസമ്മ ടോമി അധ്യക്ഷത വഹിച്ചു. വള്ളിച്ചിറ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ senior medical officer N J Jincy ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ശൈലി രോഗങ്ങളെക്കുറിച്ചോ മറ്റു കാര്യങ്ങളെക്കുറിച്ചോ ഒന്നും പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അതറിയാം. പക്ഷെ അതെങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ള ആ- ആ ഒരു വശം മാത്രമാണ് പറഞ്ഞു തരേണ്ടതുള്ളൂ. ജങ്ക് ഫുഡ് കഴിക്കരുതെന്നും നല്ല ഭക്ഷണം കഴിക്കണമെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ ആ, ഈ നല്ല ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാനും ഉം, അത് എ- എത്രമാത്രം കഴിക്കണമെന്നും അത്തരം കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ ഒരു മെഡിക്കൽ ഓഫീസർക്കോ അല്ലെങ്കിൽ ഒരു മെഡിക്കൽ ടീമിനോ സഹായിക്കാൻ കഴിയുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ പ്രധാന ഓഫർ യോഗ തന്നെയാണ്. ആ, യോഗ ഇൻസ്ട്രക്ടർ ഒരു ഡെമോൺസ്ട്രേഷനും യോഗ ടീമിന്റെ ഒരു ചെറിയ പെർഫോമൻസും ഇതിനോട് ശേഷം ഉണ്ടായിരിക്കും.
ക്യാമ്പിൽ ശൈത്യകാല രോഗങ്ങളുടെ പരിശോധന, രക്തപരിശോധന, മെഡിക്കൽ ക്യാമ്പ്, യോഗ പ്രദർശനം എന്നിവയും ഉണ്ടായിരുന്നു.
Normal breathing. Exhale. ശ്വാസം ഹോൾഡ് ചെയ്ത് വെക്കുക. One, two, three. Exhale. കൈ ഇരുവശങ്ങളിൽ കൂടെ തിരിച്ചു കൊണ്ടുവരിക. താടാസനം.
Residents association president George Varacheri, executive committee അംഗങ്ങളായ M B Ramakrishnan Nair, Sajeev Michael, Roy Francis, Shaji Vattakkunnel, doctor K P G Nair, C R Kutty, Shantha Gopinathan Nair, Suma Antharjanam തുടങ്ങിയവർ നേതൃത്വം നൽകി.